നല്ലൊരു കയ്യടിയോടെ നെവിനെ നമുക്ക് യാത്രയാക്കാം.
ഹായ്, പേരെന്താ?
അടുത്തതായി സമ്മാനദാനമാണ് നടക്കാൻ പോകുന്നത്.
ബിഗ് ബോസിൽ കേൾക്കാറുണ്ടല്ലേ എന്നെ? ആണോ? എവിടെ ലാവണ്യ? ഇങ്ങോട്ടേക്ക് വാ, എന്റെ ഫാനാണ്. കരഞ്ഞോ? ഞാൻ പോയപ്പോ കരഞ്ഞോ?
ഒന്ന് ഗൗതം ഇങ്ങോട്ട് തിരിഞ്ഞേ.
ഗൗതം അല്ലേ? ലാവണ്യ ഇങ്ങോട്ടേക്ക് വാ, ഫോട്ടോ എടുക്കണം നമുക്ക്.
ഗൗതം. ആ ആ ഓക്കെ.
എന്റെ ട്രോഫി ഉണ്ട്.
ഞാൻ ഒറ്റക്കെടുക്കോളൂ.
ഓക്കെ, എന്തോ?
ഒറ്റക്കെടുക്കണുള്ളൂ, എനിക്ക് ഒറ്റക്കെടുക്ക.
ഓക്കെ, ആരോട് ക്രഷ്?
എനിക്കെന്ന്
ഓക്കെ ഓക്കെ, ഞാനപ്പോ കൂളിംഗ് ഗ്ലാസ് വെച്ചേക്കാം. ബൈ ഗൗതം. ഇടക്കൊക്കെ ഇനി കാണണം കേട്ടോ. സിനിമ കാണും, സിനിമ കാണും, ഉറപ്പായിട്ടും ഞാൻ സിനിമയിൽ വരും. സപ്പോർട്ട് ചെയ്യണം, കാണണം എന്റെ സിനിമ കേട്ടോ.
അതൊക്കെ പിള്ളേര് കാണും.
ആ, അതെ, ദേ ക്രഷ്.
നിങ്ങളോട് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്.
ഹായ്
പിന്നെ ഇതെല്ലാം കാണാം.
അതെ.
ബാബാ. അയ്യോ, ദേ ഞാൻ ഞാൻ എവിക്റ്റ് ആയപ്പോ കരഞ്ഞ വ്യക്തിയാട്ടോ ലാവണ്യ.
ആ, ഇവിടെ എല്ലാവരും കരഞ്ഞായിരുന്നു.
ആണോ? അതൊക്കെ അങ്ങനെയാ. ആണോ? വിഷമമായോ? ഓക്കെ, ഇനി വരുമല്ലോ, ഞാൻ ഇനി വരും. കുസൃതി, ഞാൻ ഇച്ചിരി കുസൃതിയാ. ഞാൻ ചെല്ലട്ടെ. Thank you, bye bye. Okay, ബാക്കി കാര്യങ്ങൾ ബൈ. ശരി, ബൈ. ടീച്ചേഴ്സിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാം. Bye bye bye. ആ, എടുക്കും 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 എടുക്കും. അതിനെന്താ, കമോ. ഞാൻ ഇവിടത്തെ ഒരെണ്ണം കൂടി കേട്ടോ. ആ വോട്ട് തന്നത് കൊണ്ടാ ഞാനിപ്പോ സെൽഫി തരുന്നത്, മനസ്സിലായില്ലേ?
അടുത്തതായി ഭിന്നശേഷി ദിന സന്ദേശം നൽകുന്നതിനായി നമ്മുടെ കുട്ടികളുടെ ഇടയിൽ നിന്ന് തന്നെയുള്ള ഒരു കൊച്ചുമിടുക്കനെ ക്ഷണിക്കുകയാണ്. Govind U, H H S Edanakkad.
ആ ആ ഫോട്ടോ എടുക്കാം എടുക്കാം. എന്തുവാടാ ഇത്? എടാ, നമ്മള് ഫോട്ടോ എടുത്തില്ലെങ്കിൽ ഇവരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. കൊള്ളാലോ. ഞാൻ
നമുക്ക് ഇങ്ങോട്ട് നിന്നെടുക്കാം.
ബാ ടീച്ചേഴ്സ്, ടീച്ചർ വാ വാ, ഫോട്ടോ എടുത്തേ, എടുത്തോ.
ഇരുട്ടത്തിന് മാറാം.
ഒരുമിച്ച് നോക്കാം. ഇതിപ്പോ ഇവരാണല്ലോ കിട്ടുന്നത്. ആ, കുഞ്ഞിക്കുട്ടി, കുഞ്ഞിക്കുട്ടി, കുഞ്ഞിക്കുട്ടി.
ചിരി- ഈ. സന്തോഷായില്ലേ? എവിടെ ടീച്ചർ? ടീച്ചർമാരാട്ടോ.
ടീച്ചേഴ്സ് എല്ലാരും വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഏത്? ആ ടീച്ചേഴ്സ് ബാബ.
അവിടെ നല്ല സീനറി ഉണ്ട്.
ശ്രീജ ചേച്ചി
എടാ ഫോട്ടോ എടുക്കട്ടെ രണ്ടെണ്ണം, എനിക്ക് രണ്ടെണ്ണം എടുക്കണ്ടേ?
എന്റെ സു- എ- എന്റെ സുംബ സ്റ്റുഡന്റ് ആട്ടോ. ഇപ്പൊ സുംബയ്ക്കൊന്നും പോകുന്നില്ലേ?
എടാ തെണ്ടി, നിന്റെ അമ്മയല്ലേ ഞാൻ. കുഴിമന്തി കഴിച്ചിട്ട് പോയാലോ?
വേണ്ട വേണ്ട വേണ്ട, എനിക്കിനി അടുത്തൊരു പ്രോഗ്രാം.
നിന്നെ ഫോട്ടോ എടുക്കട്ടെ ഞാൻ.
എടുക്കരുത്.
വന്നേ അബി. ഏ എവിടെടാ അബി? അബി
നിവി ഓടിപ്പോയി ഓടിപ്പോയി ഓടിപ്പോയി
ടീച്ചേഴ്സ് ടീച്ചേഴ്സ് ടീച്ചേഴ്സ്. എന്റെ സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചേഴ്സ് എന്തെങ്കിലും വിളിച്ചിരുന്നെങ്കിലോ?
വിളിക്കും വിളിക്കും.
വിളിച്ചിട്ട്
കാണാനില്ല.
കറക്റ്റ് ടീച്ചേഴ്സ്. ശരി, ഞാൻ വേണ്ട വേണ്ട, കുഴപ്പമില്ല, നോ പ്രോബ്ലം. ടീച്ചേഴ്സിന്റെ സ്നേഹം കാണണേ. നിങ്ങൾ ഈ പിള്ളേർക്ക് ഇമ്പോസിഷൻ കൊടുക്കുമ്പോ എന്താ ഈ സ്നേഹം കാണിക്കാത്തത്?
ഡാ ഇങ്ങോട്ട് നോക്കടാ നെവിനെ.
അങ്ങനെ ഞങ്ങൾ സ്നേഹിക്കുന്നേ.
ഇവനെ നേരത്തെ ഇവിടെ ചേർത്തിരുന്ന ഭേദമായേനെ.
അതെ, ഓക്കെ.
നിവി
ഞാൻ എവിടെ പോയാലും നീ ഉണ്ടല്ലോ. ഏതാണ് മീഡിയ? ഏതായിരുന്നു? ആ ക്യാമറമാൻ. ഓക്കെ.
ഞങ്ങളെ കിട്ടണില്ല. ഇങ്ങോട്ട് വാ, സാറോട്.
ചോദിക്കുന്നില്ലേ? ചോദ്യം ഒന്നും ചോദിക്കുന്നില്ലേ? താനെന്നാണ് ആ
ഇത് കഴിയട്ടെ.
എന്താ
നിവി നിവി കുഞ്ഞു ടീച്ചറാ.
കമ്പനിയാണ്. ഓക്കെ. ചിരിച്ച് ചിരിച്ച് എന്റെ ഇവിടൊക്കെ വേദന എടുക്കുന്നു എനിക്ക്.
ഒരു ഹല്ലേ പറ.